കർത്താവിന്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ അല്പസമയത്തെ ധ്യാനത്തിനായി യാക്കോബിന്റെ ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യം വായിക്കാം. Book of James chapter two verse one. സഹോദരന്മാരെ, തേജസ്സുള്ളവനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഥാർത്ഥ വിശ്വാസ ജീവിതത്തിന്റെ പല വശങ്ങളെക്കുറിച്ചാണ് യാക്കോബ് തന്റെ ലേഖനത്തിൽ എഴുതുന്നത്. ഒന്നാം അധ്യായത്തിൽ ഒരു യഥാർത്ഥ ക്രിസ്തുവിശ്വാസി പരീക്ഷയെ അഥവാ കഷ്ടതകളെ എങ്ങനെ സഹിക്കും എന്നും പ്രലോഭനങ്ങളെ എങ്ങനെ ജയിക്കും എന്നും കേൾക്കുന്ന വചനം മറന്നുകളയാതെ പ്രവൃത്തിപഥത്തിലാക്കുമെന്നും യാക്കോബ് ഓർപ്പിക്കുകയുണ്ടായി. രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം മുതൽ പതിമൂന്നാം വാക്യം വരെ ഒരു യഥാർത്ഥ ക്രിസ്തുവിശ്വാസി എപ്രകാരം മുഖപക്ഷം കാണിക്കാതിരിക്കുമെന്നാണ് ഓർപ്പിക്കുന്നത്. എന്താണ് മുഖപക്ഷം കാണിക്കുക എന്ന് പറഞ്ഞാൽ? രണ്ടും മൂന്നും വാക്യങ്ങളിൽ താൻ വളരെ വ്യക്തമായി ഉദാഹരണ രൂപേണ പറയുന്നുണ്ട്. നിങ്ങളുടെ പള്ളിയിൽ മോടിയുള്ള വസ്ത്രം ധരിച്ചും പൊന്മോതിരം ഇട്ടും കൊണ്ട് ഒരുത്തനും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു ദരിദ്രനും വന്നാൽ നിങ്ങൾ മോടിയുള്ള വസ്ത്രം ധരിച്ചവരെ നോക്കി ഇവിടെ സുഖേന ഇരുന്നാലും എന്നും ദരിദ്രനോട് നീ അവിടെ നിൽക്ക, അല്ലെങ്കിൽ എന്റെ പാദപീഠത്തിൽ ഇരിക്ക എന്നും പറയുന്നു. വാസ്തവമായി യാക്കോബ് ആ കാലത്ത് നിലനിന്നിരുന്ന വിവേചനം, മുഖപക്ഷം അത് വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. നമുക്കറിയാം, പ്രത്യേകിച്ചും യഹൂദന്മാർ തങ്ങൾ യഹോവയാൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിന്റെ സ്വന്തം ജനം എന്നും ആ നിലയിൽ അനേക പദവികൾ ഉള്ള ശ്രേഷ്ഠന്മാരെന്നും സ്വയം ചിന്തിക്കുകയും അന്യജാതികൾ, ശാപഗ്രസ്തർ, യാതൊരു നന്മയ്ക്കും അനുഗ്രഹത്തിനും യോഗ്യതയില്ലാത്തവർ എന്ന് കരുതി വളരെ വിപുലമായ വിവേചനമുള്ള ഒരു കാലഘട്ടത്തിലാണ് യാക്കോബ് ഈ വാക്കുകൾ പറയുന്നത്. ഇന്നും പരിതസ്ഥിതി വളരെ വ്യത്യസ്തമല്ല. അധികാരികൾ പോലും ദേശത്തിന്റെയും ഭാഷയുടെയും പണത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും ജോലിയുടെയും കുടുംബത്തിന്റെയും വസ്ത്രധാരണത്തിന്റെയും ഒക്കെ പേരിൽ മുഖപക്ഷം കാണിക്കും, വിവേചനം കാണിക്കും. എന്നാൽ ഒരു ക്രിസ്തു വിശ്വാസി അങ്ങനെ ചെയ്യുവാൻ പാടില്ല എന്നാണ് യാക്കോബ് വളരെ വ്യക്തമായി ഈ ഭാഗത്ത് പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഓർപ്പിക്കുന്നു. താനതിന് പല കാരണങ്ങൾ നിരത്തി വെക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് ആ പദപ്രയോഗം ശ്രദ്ധിക്കുക. സഹോദരന്മാരെ, തേജസ്സുള്ളവനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത് എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റുപാടും അനേകർ മുഖപക്ഷം കാണിക്കുന്നുണ്ട്. അതൊരു സാമൂഹിക അനീതിയാണ്. സമൂഹത്തിൽ പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ അങ്ങനെ ചെയ്യുവാൻ പാടില്ല. എന്താണ് കാരണം? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെയും അവൻ മുഖപക്ഷം കാണിച്ചില്ല, മുഖപക്ഷം കാണിക്കുന്നില്ല. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവം ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന കാര്യമാണ്, ദൈവത്തിന് യാതൊരു മുഖപക്ഷമില്ല, നീതിയോടെ ന്യായം വിധിക്കണം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം വായിക്കുമ്പോൾ പൊതുജനം തന്നെ സമ്മതിക്കുന്നുണ്ട് യേശു ക്രിസ്തുവിന് യാതൊരു മുഖപക്ഷവും ഇല്ല എന്ന്. ഞാൻ ആ വാക്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഗുരു, നീ സത്യവാനും ദൈവത്തിന്റെ വഴി നേരായി പഠിപ്പിക്കുന്നവനും മനുഷ്യരുടെ മുഖം നോക്കാത്തവനും ആകയാൽ. അപ്പോൾ പൊതുജനം വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു കർത്താവായ യേശു ക്രിസ്തുവിൽ യാതൊരു മുഖപക്ഷവും ഇല്ല എന്ന്. പ്രവർത്തികൾ പത്താമത്തെ മുപ്പത്തിനാലാം വാക്യം വായിക്കുമ്പോൾ പത്രോസ് പറയുന്ന ചില വാക്കുകളുണ്ട്. ദൈവത്തിനു മുഖപക്ഷമില്ല എന്നും ഏത് ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ അവൻ അംഗീകരിക്കുന്നുവെന്നും ഞാനിപ്പോൾ യഥാർത്ഥമായി ഗ്രഹിക്കുന്നു. ഞാനതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. അപ്പോസ്തല പ്രവർത്തനം പത്താം അധ്യായത്തിൽ കർത്താവ് പത്രോസിനെ പ്രത്യേകം പഠിപ്പിക്കുകയായിരുന്നു. ദൈവത്തിന് യാതൊരു മുഖപക്ഷവുമില്ല. ദൈവം ശുദ്ധീകരിച്ചതിനെ അശുദ്ധമെന്ന് പറയുവാൻ പാടില്ല. ഒരു വ്യക്തിയെയും ഒരു സമൂഹത്തെയും ഒരു കൂട്ടത്തെയും അശുദ്ധർ എന്ന് പറഞ്ഞ് അകറ്റി നിർത്തുവാനായി പാടില്ല. ഈ കാര്യം പത്രോസിനെ കർത്താവ് പ്രത്യേകം പഠിപ്പിക്കുകയുണ്ടായി. അതിന് മുപ്പത്തിയാറാം വാക്യത്തിൽ പറയുമ്പോൾ പത്രോസ് പറയുകയാണ്, അവൻ എല്ലാവരുടെയും കർത്താവാണ്. യേശു ക്രിസ്തു മൂലം എല്ലാവർക്കും സമാധാനം സുവിശേഷിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പുതിയ നിയമ വിലപ്പെട്ട സത്യമാണ്, ദൈവത്തിന് യാതൊരു പക്ഷഭേദവുമില്ല. ദൈവസന്നിധിയിൽ പണ്ഡിതനാകട്ടെ, പാമരനാകട്ടെ, യഹൂദനാകട്ടെ, യവനനാകട്ടെ, അടിമയാകട്ടെ, സ്വതന്ത്രനാകട്ടെ, എല്ലാവരും ഒരുപോലെ പാപികളാണ്, അയോഗ്യരാണ്, അഭക്തരാണ്, ശത്രുക്കളാണ്, ശാപഗ്രസ്തരാണ്. അങ്ങനെയുള്ളവരെ യാതൊരു ഭേദഭാവവുമില്ലാതെ, യാതൊരു വേർതിരിവില്ലാതെ കർത്താവ് സ്നേഹിച്ചു. അവർക്ക് വേണ്ടി അവൻ ക്രൂശിൽ കയറി ഒരു പാപയാഗമായി തീർന്നു. എല്ലാവർക്കും സമാധാനവും പാപമോചനവും രക്ഷയും അവിടുന്ന് നൽകുന്നു. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ ഇക്കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്നു. ഞാൻ ആ വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. രണ്ടിൻ്റെ പതിനാലാം വാക്യം വായിക്കുമ്പോൾ, അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി. പതിനഞ്ചിൽ വേർപാടിന് നടുച്ചുവർ ഇടിച്ചു കളഞ്ഞു. പതിനാറിൽ വായിക്കുന്നത് ഇരുപക്ഷത്തെയും ഏക ശരീരത്തിൽ നിരപ്പിച്ചു. പതിനേഴാം വാക്യം, അവൻ വന്നു, ക്രിസ്തു വന്നു, ദൂരത്തായിരുന്ന നിങ്ങൾക്ക് സമാധാനവും സമീപത്തുള്ളവർക്ക് സമാധാനവും സുവിശേഷിച്ചു. അവൻ മുഖാന്തരം നമുക്ക് ഇരുപക്ഷക്കാർക്കും ഏകാത്മാവിനാൽ പ്രവേശനം ഉണ്ട്. ആകയാൽ നിങ്ങളിനി അന്യന്മാരും പരദേശികളുമല്ല, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിൻ്റെ ഭവനക്കാരുമത്രേ. യഹൂദനെന്നോ യവനനെന്നോ യാതൊരു വ്യത്യാസവുമില്ല. വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചത്തിലോ ഭാഷയുടെ വെളിച്ചത്തിലോ ജോലിയുടെ വെളിച്ചത്തിലോ ഒരു വേർതിരിവ് ദൈവസഭയിൽ ദൈവജനത്തിനു മധ്യേ ഉണ്ടാകുവാനായി പാടില്ല. ദുഃഖകരമായ കാര്യമാണ്. ഇത്രയൊക്കെ അറിയാമായിട്ടും ഇതൊക്കെ സത്യമായി അനുഭവിച്ചിട്ടും ഇന്നും അറിഞ്ഞോ അറിയാതെയോ സമൂഹത്തിലെ അനീതി, ചുറ്റുപാടുള്ള അനീതി ദൈവജനത്തിന്റെ മധ്യത്തിലേക്ക് നുഴഞ്ഞു കയറിയിട്ടില്ലേ എന്ന് പരിശോധിക്കേണ്ടതാണ്. ചിലർക്കെന്തോ പ്രത്യേകതകൾ, ചില കുടുംബക്കാർക്ക്, ചില പ്രദേശക്കാർക്ക്, ചില നാട്ടുകാർക്ക് എന്തോ പ്രത്യേക പ്രാധാന്യം കൊടുക്കുകയും ചിലരെ അവഗണിച്ചു കളയുകയും ചിലരെ പുകഴ്ത്തുകയും ചിലരെ ഇകഴ്ത്തുകയും ചെയ്യുന്നത് ദൈവമക്കൾക്ക് യോഗ്യമല്ല എന്നുള്ളത് ഓർത്തിരിക്കണം. തേജസ്സുള്ള കർത്താവ് അങ്ങനെ ചെയ്യുന്നില്ല. മാത്രമല്ല, യാക്കോബ് പറയുന്ന മറ്റൊരു കാര്യം അതിന്റെ നാലാം വാക്യത്തിൽ വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ ഉള്ളിൽ പ്രമാണമില്ലാതെ ന്യായരഹിതമായി വിധിക്കുന്നവരല്ലേ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ അങ്ങനെ ഒരു പണക്കാരന് പ്രത്യേക പ്രാധാന്യം കൊടുക്കുകയും ഒരു ദരിദ്രനെ അവഗണിച്ചു കളയുകയും ചെയ്യുമ്പോൾ അവനെ ബാഹ്യമായി അവനെ വിലയിരുത്തിക്കൊണ്ട് കണ്ടതോ കേട്ടതോ ആയ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാളെ നാം വിധിക്കുകയാണ്, അന്യായമായി വിധിക്കുകയാണ്, നീതിരഹിതമായി വിധിക്കുകയാണ്. കാരണം ഒരു വ്യക്തിയുടെ ഹൃദയത്തെ നോക്കുന്നവൻ ദൈവമാണ്. മനുഷ്യർ പുറമേ ഉള്ളൂ നോക്കും, മനുഷ്യൻ പുറമേ ഉള്ളൂ നോക്കി വിധി പറയുകയാണ്. ദൈവമോ ഹൃദയങ്ങളെ തൂക്കി നോക്കും. ദൈവ ഹൃദയത്തെ തൂക്കി നോക്കി ന്യായമായി വിധി പറയുവാൻ കഴിയുന്ന ദൈവം വിധിക്കട്ടെ. യാക്കോബ് പറയുകയാണ്, നിങ്ങൾ അങ്ങനെ ബാഹ്യമായ കാര്യങ്ങളുടെ വെളിച്ചത്തിൽ ഒരാളെ പിറമോട്ട് മാറ്റുകയോ മുൻപോട്ടെടുക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ അന്യായമായി വിധിക്കുകയാണ്, ജഡ്ജ് ചെയ്യുകയാണ്. ആരെയും വിധിക്കുവാൻ നമുക്കവകാശമില്ല. കാരണം ആരുടെയും ഹൃദയത്തിന്റെ അന്തർഭാഗം, അവരുടെ ഉദ്ദേശശുദ്ധി, അവരുടെ മോട്ടീവ്, അവരുടെ രഹസ്യങ്ങൾ നാം അറിയുന്നില്ല. സകലവും അറിയുന്നവൻ വിധിക്കട്ടെ. വിധിക്കുവാൻ യോഗ്യൻ ദൈവം മാത്രമാണ്. വാസ്തവത്തിൽ ഞാനും നിങ്ങളും എത്രയോ അയോഗ്യരായിരുന്നു, എത്രയോ നിലയിൽ നാം ദൈവസന്നിധിയിൽ യോഗ്യതയില്ലാതിരുന്നവരായിരുന്നു. നമ്മോട് യാതൊരു പക്ഷഭേദവും കാണിക്കാതെ കൃപ കാണിച്ച, കരുണ കാണിച്ച ആ കർത്താവിന്റെ സ്നേഹവും കൃപയും ദീർഘക്ഷമയും കരുണയും നാം മറ്റുള്ളവരോടും കാണിക്കാം. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാം, ഒരുപോലെ കരുതാം, ഒരുപോലെ ബഹുമാനിക്കാം. ദൈവമായ കർത്താവ് നമ്മെ അതിനെ സഹായിക്കട്ടെ. ദൈവനാമം മഹിമപ്പെടുമാറാകട്ടെ.